ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു ടി വി ഷോയാണ് Biggboss Malayalam season six തുടങ്ങി രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ.
Bigg Boss.
എല്ലാ ബിഗ് ബോസ് വീട്ടിലും ലവ് ട്രാക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി സീസൺ ആരംഭിച്ച് രണ്ട് ദിവസം പോലും പിന്നിടുന്നതിന് മുമ്പ് ഷോക്കുള്ളിലെ ലവ് ട്രാക്ക് ചർച്ചയായി.
കമൽ
കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയിലെ താരം ഗബ്രി ജോസും ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിനും തമ്മിൽ ഷോയിൽ ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ടോയെന്ന് സഹ മത്സരാർത്ഥികളിൽ ചിലരിൽ സംശയം ഉടലെടുത്തു.
ഷോ.
ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോ ബോഡിക്രാഫ്റ്റ് ഉന്നയിച്ച ഈ സംശയമാണ് പിന്നീട് ബിഗ് ബോസ് വീടിനുള്ളിൽ ചെറിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. എന്നാൽ തങ്ങൾക്ക് ലവ് ട്രാക്കുമായി മുന്നോട്ടു പോകേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നും ജാസ്മിൻ പറഞ്ഞു. കൂടാതെ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഒരാളോട് ഇഷ്ടം തോന്നുന്ന വ്യക്തികളല്ല എന്നും ഇരുവരും പറഞ്ഞു. എന്നാൽ ഭാവി ചിലപ്പോൾ ലവ് ട്രാക്കിലേക്ക് വരാനുള്ള സാധ്യതയും ഗബ്രി തള്ളിക്കളയുന്നില്ല. ഇക്കാര്യത്തെക്കുറിച്ച് ഏറെ നേരമായി ഇവർ ബിഗ് ബോസ് വീടിനുള്ളിൽ ചർച്ച ചെയ്യുകയും ചെയ്തു.